ഹലോ ഗൈസ്, ഇത് ഉത്രാടത്തിൻ്റെ അന്നത്തെ ഒരു ചെറിയ ക്ലിപ്സാണ് കേട്ടോ. നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി പൂ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ പിറ്റേ ദിവസം രാവിലെ തിരുവോണത്തിൻ്റെ അന്ന് ബബിലൂസിനെ ആദ്യം കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി കേട്ടോ, നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു വിധത്തിൽ ഉള്ള മുടിയെല്ലാം രണ്ട് സൈഡിലോട്ടും കൊമ്പ് പോലെയൊക്കെ കെട്ടി കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആൾ തലയിലോട്ട് കൈ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി കയ്യിലൊരു സാധനം കൊടുത്തിട്ടുണ്ട്, അതെല്ലാം എല്ലായിടത്തും കളയും. പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ള ധൃതിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോയതിൻ്റെ ഒന്നും ക്ലിപ്സ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് അത് കമ്പൈൻ ചെയ്ത് ഒരു വ്ളോഗ് പോലെ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മൾ ഒരുപാട് പൂക്കളൊന്നും ഇപ്രാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എല്ലാം എടുത്ത് വേസ്റ്റാക്കി കളയായിരുന്നു, മിച്ചം കുറേ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കുറച്ച് പൂക്കൾ മാത്രം അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ പ്രാവശ്യത്തെ പൂക്കളം അധികം വലുതായിട്ടൊന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായിട്ടായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പൂക്കളെല്ലാം നമ്മൾ ഇതൾ സെപ്പറേറ്റ് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. ഉള്ളത് അതുപോലെ തന്നെ വെച്ച് നമ്മൾ ചെറിയ രീതിയിലായിരുന്നു പൂക്കളം സെറ്റ് ചെയ്തത്. കാരണം എനിക്കും സമയമില്ലായിരുന്നു, വാവയാണെങ്കിലൊന്നിനും സമ്മതിക്കത്തില്ലായിരുന്നു. ഇതേ നമ്മുടെ ഫസ്റ്റ് റോ ഇതായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ഫൈനൽ അത്തപ്പൂക്കളത്തിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇപ്രാവശ്യത്തെ. അതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചേട്ടൻ്റെ ഫ്രണ്ടും വൈഫും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ആയിട്ട് കൂടിയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് ആൻറ്റിയും ആൻറ്റിയുടെ മകനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സദ്യയൊക്കെ അമ്മ ഇതിനിടയ്ക്ക് പോയി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും ക്ലിപ്സ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ബബിളൂസിന്റെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് അവൾക്ക് തന്നെ ആദ്യം ഇലയിട്ട് സദ്യ വിളമ്പി കൊടുത്തു കേട്ടോ. ആളങ്ങനെ തന്നെ കഴിക്കത്തൊന്നുമില്ല, എങ്കിലും വീഡിയോയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നങ്ങനെ ഇരുത്തി കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിന് ശേഷം ഞാൻ ഇവക്കെല്ലാം വാരി കൊടുക്കുമായിരുന്നു. അങ്ങനെ ദേ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല പായസവും എല്ലാ കറികളും എല്ലാം കൂട്ടി നമ്മൾ അടിപൊളിയായിട്ട് ഓണസദ്യയൊക്കെ കഴിച്ചു. പിന്നെ സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടാണ് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത്. രാവിലെ അത്തപ്പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നതിന് ശേഷമാണെങ്കിലും നമുക്ക് സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വീഡിയോയും ഫോട്ടോയും എല്ലാം നമ്മൾ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ എടുക്കുന്നത്. ബബ്ലൂസ് ആണെങ്കിലും ഓരോ ടൈമും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം എൻജോയ് ചെയ്ത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് പാട്ടിട്ട് അപ്പം തന്നെ ഡാൻസ് കളിക്കണം. അപ്പം കോപ്പിറൈറ്റ് അടിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഓണത്തിനന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ആൻറ്റിയൊക്കെ തിരിച്ച് പോകുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് വാവ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു വിധത്തിൽ ആളെ തിരിച്ച് കൈ തന്നിട്ട് ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഓണത്തിൻ്റെ സമയത്ത് നമ്മുടെ ഇവിടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗാനമേളയൊക്കെ പോയി കണ്ടു വൈകിട്ട്. അങ്ങനെ നമ്മുടെ ഓണാഘോഷം നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ.